നമസ്കാരം, ആനുകാലികത്തിലേക്ക് സ്വാഗതം. ചേച്ചി നമസ്കാരം. നമുക്ക് ഓരോ ദിവസം കഴിയും തോറും ശബരിമല സ്വർണ്ണപ്പാളി കാണാതായ വിഷയത്തിൽ വളരെ നടുക്കുന്ന കണ്ടെത്തലുകളാണ് എസ് ഐ ടി കണ്ടെത്തിക്കൊണ്ടിരിക്കുന്നത്. ഒരുപക്ഷെ ഹൈക്കോടതിയുടെ നേരിട്ടുള്ള ഇടപെടൽ കൂടി കൊണ്ടായിരിക്കും, അല്ലെങ്കിൽ നമ്മൾ പലപ്പോഴും പറഞ്ഞിട്ടുള്ളതുപോലെ എഴഞ്ഞുപോക്കായിരിക്കും നമുക്ക് കാണാൻ സാധിക്കുക. പക്ഷേ ഇപ്പോൾ അങ്ങനെയല്ല. നമ്മൾ രാവിലെ എണീറ്റ് നോക്കുമ്പോൾ എന്തെങ്കിലും പുതിയതായിട്ടുള്ള കണ്ടെത്തലുകളുടെ വിവരങ്ങളാണ് പുറത്തു വരുന്നത്. ഏതായാലും ഇപ്പോൾ ഏറ്റവും ഒടുവിലായി വരുന്നത് ആ സ്വർണ്ണപ്പാളികളൊക്കെ തന്നെ കണ്ടെത്തിയിട്ടുണ്ട്. അതോടൊപ്പം തന്നെ മുരാരി ബി ബാബുവിന്റെ വീട് കണ്ട എസ് ഐ ടി അടക്കം ഞെട്ടിയിരിക്കുകയാണ്. നമുക്കതിനെക്കുറിച്ചൊന്ന് വിശദമായിട്ട് പറയാം.
തീർച്ചയായിട്ടും. അതിനു മുമ്പേ ഇന്ന് പ്രശാന്ത്, അതായത് ഇപ്പോഴത്തെ ദേവസ്വം പ്രസിഡന്റ്, വളരെ ആത്മവിശ്വാസത്തോടു കൂടിയാണ് മാധ്യമങ്ങളെ വന്ന് കണ്ടത്. വളരെ സന്തോഷത്തോടു കൂടി എന്തൊക്കെ സംഭവിക്കുന്നു എന്നുള്ള രീതിയിൽ ആ ഒരു ആത്മവിശ്വാസത്തിൽ തന്നെ എന്തോ ഒരു കള്ളത്തരമുണ്ടോ എന്ന് നമ്മൾ സംശയിക്കേണ്ടിയിരിക്കുന്നു. കാരണം ഇത്രയും ആത്മവിശ്വാസം പ്രകടിപ്പിക്കാൻ വേണ്ടി അദ്ദേഹമല്ലല്ലോ ഈ പറയുന്ന കോടതിയിലേക്ക് നിയമ നടപടിയുമായി പോയതോ അല്ലെങ്കിൽ അയ്യപ്പൻ്റെ സ്വർണം കാണാനില്ലേ എന്ന് പറഞ്ഞ് ജനങ്ങളോട് വിളിച്ചു കൂവിയതോ ഒന്നും പ്രശാന്തല്ലല്ലോ. പ്രശാന്തൊക്കെ ഇതിനെ മറച്ചു വെച്ചുകൊണ്ടല്ലേ ഇരുന്നത്. പിന്നെ എന്തിനാണ് ഇപ്പോൾ ഈ ഒരു ആത്മവിശ്വാസം കാണുന്നത്? മുരാരി ബാബുവിലേക്കും പോറ്റിയിലേക്കും മാത്രം അന്വേഷണം ഒതുങ്ങി നിൽക്കുന്നത് കൊണ്ടാണോ ഈ ഒരു ആത്മവിശ്വാസം? അതുകൊണ്ടാണോ ഈ ആശ്വാസപരമായിട്ടുള്ള വാക്കുകൾ പറയുന്നത്? അത് അവിടെ തന്നെ നമ്മൾ സംശയിക്കേണ്ടിയിരിക്കുന്നത്. ഇപ്പോൾ എസ് ഐ ടി അന്വേഷകർ നിലവിൽ വരെ ഒക്കെ അവർ അന്വേഷണം നടത്തിയത് നല്ല നല്ല കാര്യം, ഒക്കെ നല്ല രീതിയിൽ പോകുന്നു. പക്ഷേ അതിലും ഇനി സംശയത്തിൻ്റെ നിഴലിലേക്ക് നമ്മളെയൊക്കെ കൊണ്ടുവന്ന് എത്തിക്കുന്ന തരത്തിൽ അന്വേഷണം അവസാനിപ്പിക്കാനാണോ? ഉന്നത തലത്തിലേക്ക് ഇനി അന്വേഷണം വ്യാപിക്കില്ലേ എന്നും പ്രശാന്തിനോട് ചോദിക്കുമ്പോൾ അത് ഞങ്ങളല്ലല്ലോ അന്വേഷിക്കുന്നത്, പിണറായി വിജയനല്ലല്ലോ അന്വേഷിക്കുന്നത്, ഈ സർക്കാരല്ലല്ലോ, ഹൈക്കോടതി നേരിട്ടല്ലേ, അപ്പോൾ അവരെന്താന്ന് വെച്ചാൽ ചെയ്യട്ടെ എന്ന് അവരുടെ മണ്ടയിലേക്ക് ഇട്ട് കൊടുക്കുന്ന ഈ പറയുന്ന ദേവസ്വം പ്രസിഡന്റിനെ അത്ര നമുക്ക് വിശ്വസിക്കാൻ പറ്റില്ല. കാരണം രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിൽ പോലും ദേവസ്വം പ്രസിഡന്റ് നന്നായിട്ട് അറിയാം, വിജയമല്യയുടെ കാലത്തെ സ്വർണവും കാര്യങ്ങളും എല്ലാം അറിയാവുന്ന ബുദ്ധിയും ജ്ഞാനവും ഉള്ളവരൊക്കെ തന്നെയാണല്ലോ. അപ്പൊ ഇവിടെ ഇത്തരത്തിലുള്ള സംഭവങ്ങൾ നടന്നു എന്നുള്ളത് ഓരോ പ്രസിഡന്റുമാർക്കും കൃത്യമായിട്ട് അറിയാം, ദേവസ്വം ഉദ്യോഗസ്ഥർക്ക് കൃത്യമായിട്ട് അറിയാം. ഇതെല്ലാം അറിഞ്ഞുകൊണ്ട് വീണ്ടും കമ്മീഷണറെ പോലും അറിയിക്കാതെ ഈ പറയുന്ന പോറ്റിയുടെ കയ്യിൽ വീണ്ടും സ്വർണം കൊടുത്തു വിട്ടത് ആരാണ്? ആരാണ്? ഇതേ ദേവസ്വം പ്രസിഡന്റ് തന്നെയാണ്. അപ്പൊ ഇത്രയും ആശ്വസിക്കേണ്ടുന്ന കാര്യം എന്താണ്? ഇതെല്ലാം കള്ളം കപ്പലിൽ തന്നെ എന്ന് പറഞ്ഞതുപോലെ കൂടുതൽ ഉന്നത തലത്തിലേക്ക് ഇനി അന്വേഷണം വരില്ല എന്നുള്ള ആശ്വാസമാണോ ഇവർ കാണിക്കുന്നത് എന്നുള്ളത് ചിന്തിക്കേണ്ടിയിരിക്കുന്നത്. അതിപ്പോൾ എനിക്കൊരു സംശയത്തിന്റെ നിഴലിൽ നിൽക്കുകയാണ്. നാനൂറ്റി അറുപത് ഗ്രാം സ്വർണം ബംഗളൂരുവിലെ ശ്രീരാംപുര, അതായത് ഗോവർദ്ധൻ എന്ന് പറയുന്ന ആളുടെ സ്വർണ്ണക്കടയിൽ നിന്ന്, കർണാടകയിലെ ബെല്ലാരിയിലെ ഗോവർദ്ധൻ എന്ന് പറയുന്ന ആളുടെ ജ്വല്ലറിയിൽ നിന്നും ഇപ്പോൾ നാനൂറ്റി അറുപത് ഗ്രാം സ്വർണം പോറ്റി കൊടുത്ത സ്വർണം സ്വർണ്ണ കട്ടികളായിട്ട് കണ്ടെത്തിയിരിക്കുന്നു.
ഉം
ഇത് പോറ്റി കൊടുത്ത സ്വർണം രണ്ടായിരത്തി പത്തൊമ്പതിൽ നടന്ന സംഗതി ഇപ്പഴേ ഇപ്പോഴും ജുവലറിയിൽ കട്ടിയായിട്ട് തന്നെ സ്വർണ്ണക്കട്ടിയായിട്ട് സൂക്ഷിക്കുന്നു.
അതുപോലെ തന്നെയുണ്ട്. സൂക്ഷ
അത് കൃത്യമായിട്ട് നാനൂറ്റി അറുപത് ഗ്രാം അവിടെ ഒരു സംശയത്തിന്റെ നിഴല് ഉന്നയിച്ചുകൊണ്ടിരിക്കുക. എന്തിനാണ് ഗോവർദ്ധൻ അത്രയും സൂക്ഷിച്ചു വെക്കേണ്ട കാര്യം? ഒരു സ്വർണ്ണ കടക്കാരനാണ്, ഒരു ബിസിനസ്സുകാരനാണ്. ഒരു ബിസിനസ്സുകാരും ഇത്തരത്തിലുള്ള സ്വർണ്ണങ്ങൾ അങ്ങനെ പാ ഇതായിട്ട് കൊണ്ടുവന്ന് സൂക്ഷിച്ചു വെക്കത്തില്ല. അവർ ഒന്നുകിൽ ജ്വല്ലറി നടത്തുന്ന വ്യക്തിയാവുന്നുണ്ടെങ്കിൽ അവർ ആഭരണങ്ങളാക്കും, അല്ലെങ്കിൽ മറ്റേതെങ്കിലും തരത്തിൽ വില കൂടുന്നതിനനുസരിച്ച് മറിച്ച് വിൽക്കും. ബിസിനസ് അല്ലേ, ബിസിനസ്സിൽ പൂഴ്ത്തിവെപ്പ് എന്നുള്ളൊരു സംഗതി ചില ഘട്ടങ്ങളിൽ മാത്രമേ വരത്തുള്ളൂ. ഇത്തരത്തിൽ സ്വർണം എന്തിനാണ് അങ്ങനെ വെച്ചത്, സ്വർണം കച്ചവടമാക്കേണ്ടത്? അത് ഇത്രയും വർഷം എടുത്തിട്ടും കച്ചവടമാക്കില്ല എന്നുള്ള തരത്തിൽ വരുമ്പോൾ അവിടെ സംശയമിരിക്കുന്നു. പെട്ടെന്ന് എവിടുന്നാണ് ഈ നാനൂറ്റി അറുപത് ഗ്രാം കൃത്യമായിട്ട് ഈ സ്വർണ്ണ കട്ടികളായിട്ട് വരുന്നത്? അതിൽ ഒരു പാ ഒരു കട്ട പോലും എടുത്ത് വിറ്റില്ല എന്ന് പറയുമ്പോൾ തന്നെ സംശയമുണ്ട്. അത് പോലീസ് വരും, പോലീസ് ഇത്തരത്തിലുള്ള അന്വേഷണം നടത്തും എന്നറിഞ്ഞുകൊണ്ട് മനഃപൂർവ്വം കൊണ്ടുവച്ചതാണോ, ഇത് അതേ സ്വർണമാണോ എന്നൊക്കെ ഇനി അന്വേഷിക്കേണ്ടതായിട്ടുണ്ട്. അങ്ങനെ അത്ര പെട്ടെന്ന് പ്രശാന്തൊന്നും ആശ്വസിക്കുകയൊന്നും വേണ്ട. ഇത് മലയാളികളെ അങ്ങനെ വെട്ടിക്കാനോ മാധ്യമങ്ങളെ വെട്ടിക്കാനോ ഒന്നും നിങ്ങൾക്ക് പറ്റില്ല. ശബരിമല വിഷയം അങ്ങനെ തട്ടിക്കുകയും വേണ്ട. അതിന് തക്ക മറുപടികൾ ഇവിടെ കൊടുക്കാൻ ആൾക്കാരുണ്ട്. അപ്പൊ ഈ നാനൂറ്റി അറുപത് ഗ്രാം ഇന്ന് കണ്ടെത്തിയിരിക്കുന്ന സ്വർണം അത് അത്ര എങ്ങനെയാണ് ഇവിടെ വന്നിരിക്കുന്നത്? ഇത് ശബരിമലയിലെ സ്വർണം തന്നെയാണെന്ന് ഗോവർദ്ധനും പോറ്റിയൊക്കെ പറയുമ്പോഴും അതിൽ നമ്മൾ പച്ച വെള്ളം കുടിക്കുന്ന മലയാളികൾക്ക് അങ്ങോട്ട് വിശ്വസിക്കാൻ പറ്റത്തില്ല. കാരണം ഇത്രയും വർഷമായിട്ട് അതിൽ ഒരു കട്ടി പോലും എടുത്ത് മറിച്ച് വിറ്റില്ല, ആഭരണമാക്കിയില്ല, അത് ഇപ്പോഴും അവിടെ സൂക്ഷിക്കുന്നു എന്ന് പറയുന്നിടത്ത് തന്നെ പച്ചക്കള്ളമായിട്ടാണ് എനിക്ക് തോന്നുന്നത്, എൻ്റെ വ്യക്തിപരമായിട്ട് എനിക്ക് തോന്നുന്നത്. ഇനി ബാക്കിയുള്ള, അതായത് ഈ പോറ്റിയുടെ ബാക്കിയുള്ള സ്വർണം, അതായത് പോറ്റിയുടെ കയ്യിൽ നിന്ന് പിടിച്ചെടുത്ത് ഗോൾഡ് കോയിനായിട്ടുള്ള കുറേ സ്വർണ്ണങ്ങൾ കണ്ടെത്തിയിട്ടുണ്ട്. അത് ഇനി ശബരിമലയിൽ ഈ ഗോൾഡ് കോയിനുകളൊക്കെ കൊടുത്തിട്ടുണ്ട്. അത് തന്നെയാണോ എന്നുള്ളത് കണ്ടെത്തേണ്ടിയിരിക്കുന്നു. മാത്രമല്ല ഇനി ഈ പറയുന്ന സ്മാർട്ട് ക്രിയേഷൻസിന്റെ നൂറ്റി ഒമ്പത് ഗ്രാമാണ് അവർ കൈപ്പറ്റിയിരിക്കുന്നത്. അതായത് പണിക്കൂലിയായിട്ട്, അതായത് ഇങ്ങനെ ഉരുക്കി കൊടുത്തതിന് പണിക്കൂലിയായിട്ട് നൂറ്റി ഒമ്പത് ഗ്രാം കണ്ടെത്തിയിരിക്കുന്നത്. അത് ഇനി എവിടെയെന്നുള്ളത് കണ്ടെത്തണം. മാത്രമല്ല ശില്പത്തിൽ ബാക്കിയുള്ള സ്വർണം, അതായത് നാനൂറ്റി എഴുപത്തി ആറ് ഗ്രാം സ്വർണം ഇത് സ്മാർട്ട് ക്രിയേഷനിൽ നിന്ന് കൽപേഷ് എന്ന് പറയുന്ന ആളാണ് വന്ന് കൈപ്പറ്റി. ഈ കൽപേഷ് തന്നെയാണ് ഗോവർദ്ധൻ എന്നുള്ളത് ഇപ്പോൾ തെളിഞ്ഞിരിക്കുകയാണ്. അപ്പോൾ ഗോവർദ്ധനാണ് ഈ സ്മാർട്ട് ക്രിയേഷനിൽ പോയി ഈ നാനൂറ്റി എഴുപത്തി ആറ് ഗ്രാം കൊണ്ട് വന്നിരിക്കുന്നത്. ഈ നാനൂറ്റി എഴുപത്തി ആറ് ഗ്രാമാണ് ഇപ്പോൾ ആര് കണ്ടെത്തിയിരിക്കുന്നത്? എസ് ഐ ടി കണ്ടെത്തിയിരിക്കുന്നത്. അപ്പോൾ രണ്ടായിരത്തി പത്തൊമ്പതിൽ നടന്ന സംഗതി ഇപ്പോഴും ഗോവർദ്ധൻ സൂക്ഷ്മതയോടുകൂടി സൂക്ഷിച്ചു വെച്ചു എന്നതിൽ സംശയം ഉണ്ട്. അത് ഇതേ സ്വർണമാണോ അതോ ഇനിയിപ്പോൾ ഇതോടെ കേസങ്ങ് പോട്ടെ, ഉന്നതർ പറഞ്ഞിടത്ത് ഇത് ഇനി അങ്ങ് പോട്ടെ, നേരെ പോറ്റിയുടെ നെഞ്ചത്തേക്ക് ഇട്ട് കൊടുത്തിട്ട് ഗോവർദ്ധൻ സാക്ഷിയായിക്കൊണ്ട് സ്മാർട്ട് ക്രിയേഷൻ സാക്ഷിയായിക്കൊണ്ട് ഈ കേസങ്ങ് മൂടാനുള്ള പദ്ധതിയാണോ എന്നുള്ളതാണ് സംശയം. അത് വീണ്ടും ഈ പറയുന്ന മുരാരി ബാബുവിലേക്ക് വീണ്ടും എത്തുന്നുണ്ട്. മുരാരി ബാബു ഇപ്പോൾ പോറ്റിയുടെ ഈ ഒരു കൂട്ടുകെട്ടിൽ വാസുവും മുരാരി ബാബുവും പോറ്റിയും ഗോവർദ്ധനും മാത്രമാണ് ഇപ്പോൾ പെട്ടിരിക്കുന്നത്. ബാക്കി എല്ലാവരും വെറും സാക്ഷികളാക്കി മാറ്റിക്കൊണ്ട് ഇരിക്കുകയാണ്. അങ്ങനെയെങ്കിൽ ഇപ്പോഴത്തെ പ്രസിഡന്റ് അടക്കം കടകംപള്ളി അടക്കം എല്ലാവരെയും എന്താ പറയുന്നത്, ഈ ഒരു ശബരിമല വിഷയവുമായിട്ട് ബന്ധപ്പെട്ട് ഫ്രീ ആക്കിക്കൊണ്ട് ഞങ്ങളൊന്നും ചെയ്തില്ലേ, സി പി എം ഒന്നും ചെയ്തിട്ടില്ലേ എന്ന് അറിയിക്കാനുള്ള പരിപാടിയിലേക്കാണോ ഇനി എസ് ഐ ടിയുടെ അന്വേഷണം നീളുന്നത്? അതോ എസ് ഐ ടിയെ തെറ്റിദ്ധരിപ്പിച്ചുകൊണ്ട് വ്യതിചലിപ്പിച്ചുകൊണ്ടുള്ള പോറ്റിയുടെ പുതിയ പണിയാണോ എന്നുള്ളത് നമ്മൾ ചിന്തിക്കേണ്ടിയിരിക്കുന്നത്. ഏതായാലും ഈ സ്വർണം പഴയതാണോ പുതിയതാണോ ഇപ്പം കൊണ്ടുവന്ന് വെച്ച സ്വർണ്ണമാണോ എന്നൊക്കെ കണ്ടെത്താനും കുറേ കാലതാമസങ്ങൾ ഏതായാലും എടുക്കും.
അതെ,
ഇനി മുരാരി ബാബുവിലേക്ക് വന്ന എസ് ഐ ടി ഞെട്ടിക്കുന്ന തരത്തിലുള്ള കാര്യങ്ങളാണ് അറിയാൻ കഴിഞ്ഞത്. ഇനിയിപ്പോൾ ഈ പ്രശാന്തിലേക്കും ഒക്കെ പോവുകയാണെങ്കിലും പ്രശാന്തും അത്ര നല്ല ഇതൊന്നും അല്ല. പ്രശാന്ത് ഈ പറയുന്നത് പോലെ എന്താണ് പഴയ കോൺഗ്രസ് പ്രവർത്തകനായിട്ട് വന്നു, പല രീതിയിൽ കൗൺസിലറായിട്ട് നിന്ന് തോറ്റു പോവുകയും പിന്നീടും ഈ പറയുന്ന കോൺഗ്രസിൻ്റെ നല്ലൊരു അനു അനുഭാവിയായിട്ട് തന്നെ നിന്നുകൊണ്ട് നേതാവായിട്ടൊക്കെ നിന്നുകൊണ്ട് പിന്നീട് ഒരു സുപ്രഭാതത്തിലാണ് സി പി എമ്മിലേക്ക് മറുകണ്ഠം ചാടുന്നത്. സി പി എമ്മിലേക്ക് വരുന്നു. സി പി എം എന്ത് ഓഫറാണ് നൽകിയത്? ദേവസ്വം പ്രസിഡന്റ് എന്ന് പറയുന്ന ഓഫറുകൾ കൊടുക്കുന്നു. ആ പ്രസിഡന്റ് എന്ന് പറയുന്ന സ്ഥാനത്ത് എത്തിയതിന് ശേഷമാണ് ഇത്തരത്തിൽ പ്രശാന്ത് ഒന്ന് ഉയർന്നു വന്നത്. അപ്പം പ്രശാന്തിന് എത്രമാത്രമാണ്, പ്രശാന്ത് ഇരുനില വീടൊക്കെ പണിഞ്ഞ് വലിയ രീതിയിലൊക്കെ ഈ പറയുന്ന കാര്യങ്ങളൊക്കെ നേടിയെടുക്കുന്നുണ്ട്. അപ്പം പ്രശാന്തിന് എങ്ങനെയാണ് ഈ പണം വന്നതെന്ന് കൂടി ഈ കാര്യത്തെ അന്വേഷിക്കണം. അങ്ങനെ ആശ്വാസവാചകവും പറഞ്ഞുകൊണ്ട് പ്രശാന്ത് അത്ര വലിയ ഗുഡ് ബൈ ഒന്നും പറയേണ്ട കാര്യമില്ല. ഇനി മുരാരി ബാബുവിലേക്ക് വന്നു കഴിഞ്ഞാൽ മുരാരി ബാബു ആനക്കൊള്ള അടക്കം നിരവധി ബിനാമി ഇടപാടുകളടക്കം നിരവധി കാര്യങ്ങൾ ചെയ്തിട്ടുണ്ട് എന്നാണ് എസ് ഐ ടിയുടെ അന്വേഷണത്തിൽ ഇപ്പോൾ വ്യക്തമായിരിക്കുന്നത്. ഇനി പെരുന്നയിലെ വീട്ടിലേക്ക് എസ് ഐ ടി പോയി. അവിടെയാണ് രസം. പെരുന്നയിലെ വീട് മൊത്തം തേക്ക് കൊണ്ട് അങ്ങ് നിറഞ്ഞിരിക്കുകയാണ്. തേക്കിൽ തീർത്ത പല ശില്പങ്ങളും പല കാര്യങ്ങളും, വീട് മൊത്തം തേക്കാണ്. അതിലെ ഈ ബിൽഡിങ്ങിൻ്റെ മറ്റേ സിമെൻറ്റും പൊടിയൊന്നും കാണുവാനില്ല. തേക്ക്, ഈ തേക്ക് എങ്ങനെയാണ് വന്നതെന്നുള്ളതാണ് നോക്കുന്നത്. രണ്ട് നില വീടാണ്. രണ്ടായിരത്തി പത്തൊമ്പതിലാണ് ആശാൻ ഇത് നിർമ്മിച്ചിരിക്കുന്നത്.
പണി തുടങ്ങിയതൊക്കെ
അതായത് ഒന്നര വർഷമാണ് ഈ പണി തീർക്കാൻ എടുത്തത്. അപ്പോൾ ഇത് അതായത് ഈ ശബരിമല കൊള്ളയും ഈ വീട് നിർമ്മാണവും ഒരേ സമയത്താണ്. അപ്പോൾ അതിൽ തന്നെ എസ് ഐ ടിക്ക് സംശയം വന്നിട്ടുണ്ട്. പെട്ടെന്ന് ഒരാൾ ഈ രണ്ട് നില വീട്, അതും തേക്കിൻ തീർത്ത ഈ വലിയ വീട് സൗധം എങ്ങനെയാണ് ഈ മണിമാളിക ഉണ്ടാക്കുന്നത് എന്നുള്ളതാണ് ഇത് സംശയം വന്നിരിക്കുന്നത്. ആനക്കൊള്ള ഉൾപ്പെടെയുള്ള നിരവധി, അതായത് തിരുനക്കര, ഏറ്റുമാനൂർ ഗസ്റ്റ് ഹൗസുകൾ പണിയാൻ വേണ്ടിയിട്ട് തേക്ക് തടികൾ ആദ്യം ആവശ്യപ്പെട്ടത് വനം വകുപ്പിൻ്റെ കോട്ടയം നട്ടാശ്ശേരിയിലുള്ള തടി ഡിപ്പോയിലായിരുന്നു.
ഉം
പക്ഷേ അവിടെ അത് സ്റ്റോക്ക് ഇല്ലാത്തത് കൊണ്ട് ഈ മുരാരി ബാബുവിൻ്റെ പരിചയക്കാരൻ്റെ ഒരു ഡിപ്പോയിൽ ഏർപ്പാടാക്കുകയും അങ്ങനെ ആ തടി അവിടുന്ന് എടുക്കുകയും ചെയ്തു.
ഉം
ഇവിടെ പക്ഷേ അത്രയും തടിപ്പണികളൊന്നും ഈ ഏറ്റുമാനൂരോ തിരുനക്കരയോ നടന്നില്ല. ഈ ഏറ്റുമാനൂർ പടിഞ്ഞാറേ നടയിലുള്ള ഒരു പഴയ തടി വെച്ചൊരു കട്ടിള നിർമ്മിച്ചു. പക്ഷേ അവിടെ ആൾക്കാർ ഈ പറയുന്ന ഉപദേശ സമിതി എല്ലാം കൂടെ ഏർപ്പെട്ടിട്ട് പറഞ്ഞു ഇതിവിടെ നടക്കുന്ന പണിയല്ല, എടുത്തോണ്ട് പോകും എന്ന് പറഞ്ഞു.
നടക്കത്തില്ല.
അങ്ങനെ ആ പണി നടന്നില്ല. പക്ഷേ ഈ തടികൾ വാങ്ങിയ തടികളൊക്കെ എവിടെ എവിടെയെന്ന് വെച്ചാൽ മുരാരി ബാബുവിൻ്റെ വീട്ടിലുണ്ട്.
വീട്ടിലുണ്ട്.
കൃത്യമായിട്ട് തേക്കും തടി തീർത്ത ഒരു വീട് അവിടെ നമുക്ക് കാണാം. ഇനി മുരാരി ബാബുവിനെ പറ്റി പറഞ്ഞാൽ വെറും ഒരു ഗാർഡായിട്ട് ശബരിമല വന്ന മുരാരി ബാബു സർവീസിൽ മുപ്പത് കൊല്ലം മുമ്പ് വന്നതാണ്. ഈ മനുഷ്യനാണ്, വെറും ഗാർഡായിട്ട് വന്ന ആളാണ് ഇപ്പോൾ ആരായിട്ടിരിക്കുന്ന എക്സിക്യൂട്ടീവ് ഓഫീസർ എന്ന പദവി വരെ എത്തിയിരിക്കുന്നത്. വലിയ ബിനാമി ഏർപ്പാടുകൾ വരെ ഈ പറയുന്ന ആൾക്കുണ്ട്. ഈ പറയുന്നോണം നേരത്തെ നിന്ന ക്ഷേത്രങ്ങളിലെല്ലാം തട്ടിപ്പും വെട്ടിപ്പും നടത്തി പലവിധ പ്രശ്നങ്ങളും ഉണ്ടാക്കിയ മുരാരി ബാബുവിനെ അത്ര പെട്ടെന്ന് കുടിച്ച വെള്ളത്തിൽ വിശ്വസിക്കാനും പറ്റത്തില്ല. അപ്പോൾ പോറ്റി, മുരാരി ബാബു, അന്നത്തെ ദിവസം പ്രസിഡന്റ് വാസു, ഇന്ന് ഇവരിലെല്ലാവരും കൂടെ ചേർന്ന് കടകംപള്ളി ഉൾപ്പെടെ എടുത്ത തീരുമാനമാണ് എന്ന് പറയുന്ന പച്ചവെള്ളം കുടിക്കുന്ന മലയാളികൾക്ക് ഇപ്പോൾ മനസ്സിലാവും. മാത്രമല്ല, ഇപ്പോഴത്തെ ഈ നാനൂറ്റി അറുപത് ഗ്രാം സ്വർണം എസ് ഐ ടി ഇപ്പോൾ ഗോവർദ്ധൻ്റെ ജ്വല്ലറിയിൽ നിന്ന് കണ്ടെത്തി എന്ന് പറയുമ്പോൾ ഇത്രയും വർഷമായിട്ടും ആ സ്വർണം സൂക്ഷിച്ചിരുന്നോ എന്നൊരു സംശയമുണ്ട്. ഇത് കള്ളത്തരം ചെയ്തു കഴിഞ്ഞാൽ ഉടനെ അത് മറിച്ച് വിൽക്കുക, ഇത് ഇത് ഇടപാടുകൾ അങ്ങ് തീർക്കുക എന്നുള്ള രീതിയിലല്ലേ വരേണ്ടുന്നത്. ഇത് സൂക്ഷിച്ച് വെച്ച് എപ്പോൾ വേണമെങ്കിലും പൊക്കിയെടുക്കാനുള്ള സാധ്യതയുണ്ടെന്ന് അറിയാവുന്ന ഇവർ മനഃപൂർവ്വം സ്വർണം എന്തിനാണ് ഇവിടെ വെച്ചത്? ഇതേ സ്വർണമാണോ അതോ ഇനി കേസ് പോറ്റിയിലേക്കും ഗോവർദ്ധനിലേക്കും മുരാരി ബാബുവിലേക്കും മാത്രം കോൺസെൻട്രേറ്റ് ചെയ്യാൻ വേണ്ടി കൊടുക്കുന്ന പണികളാണ്? ഇവിടെ കൊണ്ടങ്ങ് തീരട്ടെ, ഇനി പോറ്റിക്കിട്ടങ്ങ് പണി കൊടുക്കാം, മുരാരി ബാബുവിനും ഇട്ടങ്ങ് പണി കൊടുത്ത് ബാക്കി എല്ലാവരും രക്ഷപ്പെടാം എന്നുള്ള ഒരു പരി പരിപാടിയിലാണോ ഈ സ്വർണം കണ്ടെത്തിയതെന്നും അറിയേണ്ടിയിരിക്കുന്നു. ഏതായാലും ഇനി പോറ്റിയുടെ കയ്യിൽ, പോറ്റി ഇനി നമുക്കറിയാം ശിവശങ്കറൊക്കെ കടം പറഞ്ഞ അവസാനം എല്ലാം ഞാനാണ് ചെയ്തത്, എല്ലാം ഞാനാണ് ചെയ്തത്, ഞാനങ്ങ് ഏറ്റെടുക്കുന്നു എന്ന് പറഞ്ഞ് പോറ്റി സമസ്ത അപരാധവും പറഞ്ഞ് സാഷ്ടാംഗം വീണ് എല്ലാം ഞാനാ ചെയ്തത്, മുരാരി ഇതിനകത്ത് പെട്ടിട്ടില്ല, ഗോവർദ്ധനും ഇല്ല, എല്ലാം ഞാനാ ചെയ്തേ എന്ന് പറഞ്ഞുകൊണ്ട് പോറ്റി ആരെങ്കിലും പുറമേ നിന്ന് എന്തെങ്കിലും പ്രഷർ കൊടുക്കുന്നുണ്ടോ, സമ്മർദ്ദം കൊടുക്കുന്നുണ്ടോ എന്നുള്ളത് കൂടി അന്വേഷിക്കേണ്ടിയിരിക്കുന്നു. ഏതായാലും ഈ ഒരു ശബരിമല വിഷയം ഇപ്പോൾ ഇപ്പോൾ നിലവിൽ അങ്ങ് ഒതുക്കി മടക്കി ഒരാളിലേക്ക് ഒന്നോ രണ്ടോ പേരിലേക്ക് അങ്ങ് ഒതുക്കി തീർക്കാൻ വേണ്ടിയിട്ടുള്ള ശ്രമമായിട്ടാണ് എനിക്ക് തോന്നുന്നത്. ഇനി ഒന്ന് ആലോചിച്ച് നോക്ക്, ഇനിയിപ്പോൾ മൂന്നാമതൊരാൾ കൂടി ഇതിനകത്തുണ്ട്. അതായത് മുൻ എക്സിക്യൂട്ടീവ് ഓഫീസറായ ഡി സുധീഷ് ഡി സുധീഷ് കുമാറിനെ ഉടൻ തന്നെ അറസ്റ്റ് ചെയ്യുമെന്നാണ് ഇപ്പോൾ അറിയാൻ പറ്റുന്നത്. അതായത് ഈ സുധീഷ് കുമാർ സി പി എമ്മുമായിട്ട് നല്ല ബന്ധമുണ്ട്. ഈ വാസുവിൻ്റെ പി എ കൂടിയാണ് സുധീഷ് കുമാർ. മുമ്പ് ഇത്തരത്തിലുള്ള പല അഴിമതി കേസുകളും സുധീഷ് കുമാർ ഇടപെട്ടിട്ടുണ്ട്. രാഷ്ട്രീയപരമായിട്ടുള്ള ചില സമ്മർദ്ദത്തിൻ്റെ സ്വാധീനത്തിൻ്റെ പുറത്ത് ഇത് ഒഴിവാക്കി തന്നെ വീണ്ടും ഔദ്യോഗിക ജീവിതത്തിലേക്ക് കയറി വന്നിട്ടുണ്ട്. എന്നാൽ ഇപ്പോൾ ചില സമ്മർദ്ദങ്ങൾ ഉള്ളത് ഇപ്പോഴും നിലവിൽ ഈ സമ്മർദ്ദങ്ങൾ വന്നുകൊണ്ടിരിക്കുകയാണ്. സുധീഷ് കുമാറിൻ്റെ കാര്യത്തെ അറസ്റ്റ് ചെയ്യാൻ പറ്റാത്ത രീതിയിലായിരിക്കുകയാണ്. കാരണം അത് രാഷ്ട്രീയ സമ്മർദ്ദങ്ങളും ഈ അറസ്റ്റ് ഒഴിവാക്കാനുള്ള പല കാര്യങ്ങളും നോക്കുന്നുണ്ട്. എന്തുകൊണ്ടാണ് സുധീഷ് കുമാറിന് നേരെ ഇത്തരത്തിൽ പല കാര്യങ്ങളും, അതായത് വാസുവിൻ്റെ ഏറ്റവും അടുത്ത പി എ ആയിരുന്ന എന്തുകൊണ്ടാണ് സുധീഷ് കുമാറിനെ അറസ്റ്റ് ചെയ്യാൻ പറ്റാത്ത രീതിയിലേക്ക് തടയുന്നത് ആര്, എന്ത് രാഷ്ട്രീയ സമ്മർദ്ദമാണ് എന്നുള്ളതാണ് ഇനി നോക്കുന്നത്. കാരണം സുധീഷ് കുമാറും കൂടെ അറസ്റ്റ് ചെയ്യപ്പെട്ടാൽ ഒരു പക്ഷേ ഇപ്പോൾ പോറ്റിയിൽ നിൽക്കുന്ന, മുരാരി ബാബുവിൽ നിൽക്കുന്ന, വാസുവിൽ നിൽക്കുന്ന ചില കാര്യങ്ങൾ സുധീഷ് കുമാർ വഴി മറ്റൊരു തരത്തിലേക്ക് പോകുമോ എന്നുള്ളതായിരിക്കാം സംശയം. ഏതായാലും പോറ്റി പോറ്റിയുമായിട്ട് ബന്ധപ്പെട്ട് ഇപ്പോൾ പ്രശാന്ത് ഭയങ്കര ആവേശത്തോടെ ഇന്ന് മാധ്യമങ്ങളെ കാണുന്ന കണ്ടു, അയ്യോ താൽക്കാലിക ആശ്വാസം, ഒരു തരത്തിലും ആശ്വസിക്കേണ്ട. അങ്ങനെ എസ് ഐ ടി ഏതെങ്കിലും തരത്തിൽ അന്വേഷണം വ്യതിചലിച്ച് വിടുകയാണെന്നുണ്ടെങ്കിൽ ഇന്ന് നമ്മൾ കണ്ടുകൊണ്ടിരിക്കുകയാണ് തലസ്ഥാനത്ത് ഇവിടെ തിരമാലയാണ് ബി ജെ പിയുടെ നടന്നുകൊണ്ടിരിക്കുന്നത്. രാപ്പകൽ സമരമാണ് ശബരിമല വിഷയവുമായിട്ട് ബന്ധപ്പെട്ട്. ഇന്നലെ മഴയത്തും ഒക്കെ ഒരു രീതിയിലും ഒരുപക്ഷെ റെയിൻകോട്ടൊക്കെ ഇട്ടുകൊണ്ട് തന്നെ സ്ത്രീകൾ ഉൾപ്പെടെയുള്ള നിര എനിക്ക് തോന്നുന്നു പതിനായിരക്കണക്കിന് ജനങ്ങൾ ഇവിടെ അണിനിരന്ന് കടന്നു. B J P Rajeev Chandrasekhar പറഞ്ഞു ഒരു തരത്തിലും പിന്നോട്ട് പിന്നോട്ടില്ല, ഇതൊന്നുകിൽ ഇനി സി ബി ഐ അന്വേഷണത്തിലേക്ക് കൊടുക്കണമെന്ന് രാജീവ് ചന്ദ്രശേഖർ അമിത്ഷായ്ക്ക് കത്തെഴുതി കഴിഞ്ഞു. ഇനി അവിടെ നിന്ന് കേന്ദ്രത്തിൽ നിന്ന് എന്ത് തീരുമാനമാണ് വരുന്നതെന്നുള്ള അറിയത്തില്ല. രാഷ്ട്രപതി ഇവിടെ വന്ന് ദർശനം കഴിഞ്ഞു, ആ കേന്ദ്രത്തിൽ എത്തിയിട്ടുണ്ട്. ഇനി അടുത്തത് മണ്ഡലകാലം കഴിഞ്ഞ ഉടനെ തന്നെ പിണ നമ്മുടെ മോദി ശബരിമല ദർശനത്തിന് എത്തുന്നു. ഉടനെ തന്നെ കേന്ദ്രം ഒരു തീരുമാനമെടുക്കും, ഉറപ്പാണ്. ശബരിമല വിഷയം ഇനി എസ് ഐ ടി അല്ല, ഹൈക്കോടതി പോലും ഇത് വ്യതിചലിച്ചു വിടാൻ സമ്മതിക്കില്ല എന്നുള്ളതാണ് ഇതിൽ നിന്ന് നമ്മൾ വ്യക്തമാക്കേണ്ടുന്നത്. കാരണം ഇത്രയേറെ പ്രക്ഷോഭം നടത്തിയ ബി ജെ പി ഇനി ഒരു തരത്തിലും പിന്നോട്ട് പോകില്ല. പിന്നോട്ട് പോയാൽ അത് ഒരു പക്ഷേ അവരെ ഈ തെരഞ്ഞെടുപ്പുമായി ബന്ധപ്പെട്ട് ഹിന്ദു മതവിശ്വാസികൾ അവിടെ നേർക്ക് തന്നെ ചോദ്യം ചോദിക്കും, എവിടെ നിങ്ങളുടെ സമരം എവിടെയാണ് വിജയം കണ്ടത്, കേന്ദ്രത്തിന്മേൽ എന്ത് സമ്മർദ്ദമാണ് നിങ്ങൾ ചെലുത്തിയത്, എന്നിട്ട് എവിടെ എത്തി വിഷയം എന്നുള്ളത്. കാരണം ഇത് പോറ്റിയോ മുരാരി ബാബുവോ അല്ലെ വാസുവോ മാത്രം ചേർന്നിട്ടുള്ള പണിയല്ല എന്നുള്ളത് കൃത്യമായിട്ട് അറിയാം. അടിച്ചു മാറ്റിയത് ഈ മൂവർ സംഘത്തിന്റെ പേരിലല്ല. അന്നത്തെ കാലത്ത് ദേവസ്വം ബോർഡിൽ ആരൊക്കെ ശബരിമലയിൽ ഉണ്ടായിരുന്നോ ഇവരെല്ലാം ചേർന്ന് തന്നെ നടത്തിയതാണ്. ഇനി ഇവരെല്ലാം ചേർന്ന് നടത്തിയാൽ പോലും ഇതിന്റെ മുകളിലുള്ള ഉന്നത തലത്തിലുള്ള പല വ്യക്തികളും പല മന്ത്രിമാരും ഇതിനകത്ത് പെട്ടിട്ടുണ്ട്. അവരില്ലാണ്ട് ഇത് ശബരിമലയിൽ നിന്ന് കടത്താൻ പറ്റില്ല. ശബരിമലയിൽ നിന്ന് പിന്നീട് എന്തൊക്കെ മോഷണം പോയി, ഗുരുവായൂർ ക്ഷേത്രത്തിൽ നിന്ന് ഇത്തരത്തിലുള്ള പലവിധ കാര്യങ്ങൾ മോഷണം പോയിട്ടുണ്ട്. ഇങ്ങനെ നിരവധി ക്ഷേത്രത്തിൽ നിന്ന് ദേവസ്വം ബോർഡ് ഭരിക്കുന്ന കാര്യങ്ങൾ മോഷണം പോയിട്ടുണ്ടെങ്കിൽ ഇത് നമ്മുടെ ദേവസ്വം മന്ത്രിമാർ അന്ന് കടകംപള്ളി, ഇന്ന് ഭരിക്കുന്ന വാസവൻ ഉൾപ്പെടെയുള്ള വ്യക്തികൾ അറിയാണ്ട് പോയി എന്ന് പറയുന്നിടത്തെ മനോഭാവം നമുക്ക് മനസ്സിലാക്കാതിരിക്കാൻ പറ്റില്ല. കാരണം ഇവരറിയാണ്ട് എങ്ങോട്ടും സ്വർണം പോകില്ല. ആയിരത്തി ഇരുന്നൂറ് ക്ഷേത്രങ്ങളുള്ളിടത്ത് വെറും അഞ്ചോ ആറോ ഏഴോ ക്ഷേത്രങ്ങൾ പോലും പരിപാലിക്കാൻ അറിയാത്ത ദേവസ്വം മന്ത്രിമാർ എന്ത് ജോലിയാണ് ഇവർ ഔദ്യോഗിക തലത്തിൽ ഇരുന്നുകൊണ്ട് ചെയ്യുന്നത് എന്നൊരു ചോദ്യം ജനം ചോദിച്ചുകൊണ്ടേയിരിക്കുകയാണ്. ശബരിമല പോലുള്ള ക്ഷേത്രത്തിലെ മണ്ഡലകാലത്ത് വരുന്ന വരവ് ചെലവ് കണക്കുകൾ പോലും നോക്കാൻ അറിയാത്ത മന്ത്രി എന്തിന് അത്തരത്തിലിരിക്കുന്നു? അപ്പോൾ അവരറിഞ്ഞുകൊണ്ട് തന്നെയാണ് ഈ കോടികൾ നഷ്ടമാകുന്നത്, സ്വർണങ്ങൾ നഷ്ടമാകുന്നത്, ഈ പറയുന്ന മുതലുകൾ നഷ്ടമാകുന്നത്. അത് ഈ ഗുരുവായൂർ ക്ഷേത്രത്തിൽ ഇപ്പോൾ മൊത്തത്തിൽ ഒരുപക്ഷെ ശബരിമലയിൽ ഉള്ളതിനേക്കാളും അപ്പുറം കോടികളുടെ ആസ്തിയാണ് ഗുരുവായൂർ ക്ഷേത്രത്തിൽ നിന്ന് ഇപ്പോൾ മുക്കിയിരിക്കുന്നത്. ഇപ്പോൾ ശബരിമല വിഷയം ഇങ്ങനെ കിടക്കുന്നത് കൊണ്ടാണ് ഗുരുവായൂർ ക്ഷേത്രത്തിലെ വിഷയം മാധ്യമങ്ങൾ വലിയ ചർച്ച ചെയ്യാതെ പോകുന്നത്. പക്ഷെ ഗുരുവായൂർ ക്ഷേത്രത്തിൽ ഇപ്പോൾ കണക്കെടുപ്പ് നടത്തിയപ്പോൾ വലിയ കോടികളുടെ നഷ്ടങ്ങളും വെട്ടിപ്പും തട്ടിപ്പുമാണ് അവിടെ നടക്കുന്നതിന്. അപ്പോൾ ഇത്തരത്തിൽ ദേവസ്വം ബോർഡിലെ ആൾക്കാരെ അറിഞ്ഞുകൊണ്ട് മാത്രമല്ല ഈ തട്ടിപ്പും വെട്ടിപ്പും നടക്കുന്നത്, സർക്കാർ അറിഞ്ഞുകൊണ്ട്, ഒരുപക്ഷെ ദേവസ്വം മന്ത്രി അറിഞ്ഞുകൊണ്ട് തന്നെയാണ് ഇത്തരത്തിലുള്ള കൊള്ള നടത്താൻ പറ്റത്തുള്ളൂ. അല്ലാതെ ഒരു ഒരാൾക്കും ഇത്തരത്തിലുള്ള കൊള്ള ഒരു അമ്പലത്തിൽ നിന്ന്, അതായത് ശബരിമലയ്ക്ക് സമാ സാമാ സമാന്യതയുള്ള രീതിയിലാണ് ഗുരുവായൂർ ക്ഷേത്രത്തിലും കൊള്ളകൾ നടക്കുന്നത്. അപ്പോൾ ഇത്തരത്തിൽ ലിങ്ക് ചേർന്ന് ലിങ്ക് ചേർന്ന് ലിങ്ക്ഡായിട്ട് കിടക്കുന്ന ദേവസ്വം ബോർഡിലെ ഈ വെട്ടിപ്പും തട്ടിപ്പും മന്ത്രിതലത്തിൽ അറിഞ്ഞില്ല എന്ന് പറയുന്നതിൽ നമുക്ക് വിശ്വസിക്കാൻ പറ്റത്തില്ല. അപ്പോൾ ശബരിമലയിലെ വിഷയം ഇപ്പോൾ പോറ്റിയിലേക്ക് മാത്രം ശ്രദ്ധ ചെലുത്തി നാനൂറ്റി അമ്പത്തി ആറ് ഗ്രാം രണ്ടായിരത്തി പത്തൊമ്പതിൽ കട്ടുമുടിച്ച സ്വർണം എടുത്ത് ഗോവർദ്ധൻ്റെ ജുവലറിയിൽ നിന്ന് കിട്ടിയേ എന്ന് എസ് ഐ ടി ഇങ്ങനെ തെളിയിച്ച് ജനത്തിൻ്റെ മുമ്പിൽ കാണിച്ചാൽ അത് വെള്ളം കുടിക്കുന്ന മലയാളികൾക്ക്, അല്ലെങ്കിൽ പച്ചവെള്ളം കുടിക്കുന്ന മലയാളികൾ അത് വിശ്വസിക്കുമെന്ന് വെച്ചാൽ എസ് ഐ ടിക്ക് അത് തെറ്റി. ഇനി ഈ സ്വർണം എസ് ഐ ടി അത് കാണിച്ചു എന്നല്ല ഞാൻ പറയുന്നത്, ഈ സ്വർണം പഴയതാണോ പുതിയതാണോ എന്ന് കൃത്യമായിട്ടുള്ള തെളിവുകൾ നിരത്തണം. ഇനി മാത്രമല്ല, ബാക്കിയുള്ള സ്വർണം ഈ ഈ സ്വർണം ആർക്കൊക്കെയാണ് ഡിവൈഡ് ചെയ്ത് കൊടുത്തത്, ഈ സ്വർണത്തിൻ്റെ വില, അതായത് ഈ സ്മാ ഈ നാനൂറ്റി അറുപത് ഗ്രാം ഗോവർദ്ധൻ ഇതിന് അന്നത്തെ വിലയനുസരിച്ചുള്ള വില പോറ്റിക്ക് കൊടുത്തു എന്നാണ് പറയുന്നത്. അത് മുഴുവനുമായിട്ട് പോറ്റിയെടുത്തോ അത് മറ്റാർക്കൊക്കെ ഡിവൈഡ് ചെയ്ത് കൊടുത്തു എന്നൊക്കെ ഉള്ളത് കൃത്യമായിട്ടുള്ള തെളിവുകൾ സഹിതം ഒരു പക്ഷേ കിട്ടേണ്ടിയിരിക്കുന്നു. അങ്ങനെയെങ്കിൽ ആർക്കൊക്കെ കൊടുത്തു എന്നുള്ളത് അത് പോറ്റി മാത്രം അങ്ങനെ എടുക്കാൻ സാധിക്കില്ലല്ലോ. പോറ്റി കൊണ്ടുവന്ന സ്വർണം അപ്പോഴത്തെ ദേവസ്വം പ്രസിഡന്റോ ആരും അറിയാണ്ട് ദേവസ്വം പ്രസിഡന്റും അല്ലെങ്കിൽ പോറ്റി മാത്രം എടുത്തുകൊണ്ട് പോയെന്ന് പറയാൻ വിശ്വസിക്കാൻ പറ്റത്തില്ലല്ലോ. അപ്പോൾ കൃത്യമായിട്ട് മന്ത്രി തലത്തിലേക്ക് തന്നെയാണ് പോകുന്നത്, അങ്ങനെ തന്നെ പോകണം. അതല്ല ഇവിടെ വെച്ച് സ്വർണം കിട്ടി ഇനിയെല്ലാം ശബരിമല വിഷയമൊക്കെ ടാറ്റ ബൈ ബൈ ഞങ്ങളെല്ലാം പൂർത്തീകരിച്ചു, ഹൈക്കോടതി അങ്ങനെ കൈ കഴുകാനാണെങ്കിൽ അത് നടക്കുന്ന കാര്യമല്ല. സി ബി ഐ അന്വേഷണം തന്നെ വന്ന് വരണം, എല്ലാ ക്ഷേത്രങ്ങളിലും കണക്കെടുപ്പുകളും നടത്തണം എന്നുള്ളതാണ്. ഏതായാലും ഈ വിഷയം ഇപ്പോൾ ഇവിടെ നിൽക്കുമ്പോൾ മുരാരി ബാബുവിൻ്റെ തേക്കിൻ തീർത്ത സൗധമാണ് ഇപ്പോൾ ജനം ഞെട്ടിയിരിക്കുന്നത്. ആ രണ്ട് കോടി രൂപയുടെ രണ്ട് കോടി രൂപയോളം ചെലവഴിച്ച ആ സൗധം എങ്ങനെയാണ് രണ്ട് കോടി കിട്ടിയതെന്ന് മുരാരി ബാബു പറഞ്ഞേ പറ്റത്തുള്ളൂ. പ്രശാന്തിൻ്റെ ഇരുനില വീടും പ്രശാന്തിൻ്റെ കടബാധ്യതകളൊക്കെ എങ്ങനെ വീട്ടി എന്നുള്ളത് പ്രശാന്തും പറഞ്ഞേ പറ്റത്തുള്ളൂ. ഇത്തരത്തിൽ അങ്ങനെയൊന്നും അയ്യപ്പനെ കട്ടുമുടിച്ച് മുതലടിച്ചവരൊന്നും അങ്ങനെ ഞെളിഞ്ഞ് നടക്കാൻ പറ്റത്തില്ല. അങ്ങനെ ആശ്വാസകരമായിട്ട് ഇരിക്കുകയും വേണ്ട.